ആശമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിവന്ന രാപ്പകൽ സമരം ഇന്ന് അവസാനിക്കും. എന്നാൽ ജില്ലാതലത്തിൽ പ്രതിഷേധ സമരം തുടരും. കേരളപ്പിറവി ദിനമായ ഇന്ന് ആശാ സമരസമിതി സമരപ്രതിജ്ഞാ റാലി സംഘടിപ്പിക്കും. റാലി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും.
സംസ്ഥാനത്ത് സ്ത്രീ മുന്നേറ്റങ്ങളിൽ പുതുചരിത്രമെഴുതി 266 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ Kerala Asha Health Workers Association നടത്തുന്ന രാപ്പകൽ സമരം കേരളപ്പിറവി ദിനമായ ഇന്ന് അവസാനിപ്പിക്കും. ആശാ വർക്കർമാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനം. എന്നാൽ പ്രാദേശിക തലങ്ങളിൽ സമരം തുടരും. 2026 ഫെബ്രുവരി 10-ന് സമരം ഒരു വർഷം തികയുന്ന ദിവസം മഹാപ്രതിഷേധ സംഗമം സംഘടിപ്പിക്കും. ഇന്ന് രാവിലെ 11:30-ക്ക് ആശമാർ നടത്തുന്ന സമരപ്രതിജ്ഞാ റാലി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. 1000 രൂപ വർദ്ധിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ സിഐടി ശ്രമിക്കുന്നതിൽ സമരസമിതിക്ക് കടുത്ത അതൃപ്തിയുണ്ട്. സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം അവസാനിപ്പിക്കുമെങ്കിലും സമരത്തെ അപമാനിച്ചവർക്കെതിരെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിധി എഴുതണമെന്നഭ്യർത്ഥിച്ച് ആശാ വർക്കർമാർ വാർഡുകളിലേക്ക് പ്രചരണം നടത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചേർന്ന അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയിലാണ് തീരുമാനം. അതിനിടെ ആശാ വർക്കർമാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചതിന്റെ നേട്ടം സ്വന്തമാക്കാൻ സിഐടിയുവിന്റെ നേതൃത്വത്തിലുള്ള ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ നീക്കം ആരംഭിച്ചു കഴിഞ്ഞു. ജനം, തിരുവനന്തപുരം.